അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ വരുന്നവരെ കൈയടി ഉണ്ടാവണം. യെസ്, ഇതാ പോരാട്ടത്തിനായി സാക്ഷി വഹിക്കുക. ഇതാ പ്രിയമുള്ളവരെ, മത്സരം കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ ഇതാ പ്രിയമുള്ളവരെ, കോർട്ടിൽ മത്സരങ്ങൾ പുരോഗമിക്കുമ്പോൾ ഒന്നാം സ്ഥാനക്കാരെ കാത്ത വനിതാ വിഭാഗം മത്സരത്തിൽ 10,000 രൂപയും സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ
സ്റ്റെപ്പ് വെച്ചേ, സ്റ്റെപ്പ് വെച്ചേ.
ഇത് നാളെയല്ലേ, മറ്റന്നാ? ആ, ഓക്കെ.
ഇതാ മത്സരം ആരംഭിച്ചിരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, കോർട്ടിന്റെ ഇടത് സൈഡിൽ ടൗൺ ക്ലബ്ബ് പത്തനാപുരം സ്പോൺസർഷിപ്പിൽ കൊണ്ടുവരുന്ന മനോജ് നഗർ കീക്കാനം ആദ്യ സെറ്റ് അനായാസം കരസ്ഥമാ. സപ്തഭാഷാ സിന്ധുഭൂമിയായ കാസർഗോഡിന്റെ മടിത്തട്ടിൽ നിന്നും കടന്നു വരുമ്പോൾ പ്രിയമുള്ളവരെ, നോക്കൂ, അനശ്വര രക്തസാക്ഷി സഖാവ് മനോജിന്റെ നാമധേയത്തിൽ ടീമായി ഇതാ കൊല്ലത്തിന്റെ മണ്ണിലേക്ക് കടന്നു വരുന്ന മനോജ് നഗർ കീക്കാനം കാസർഗോഡ് ഇതാ യുക്തമായി രണ്ടാം സെറ്റ് മത്സരത്തിലും ലീഡ് ഉയർത്തുന്നു. ഇതാ മത്സരം ഈ പോരാട്ടത്തിന്റെ
ഏറ്റവും ലാസ്റ്റ്.
Yes, ready. Yes, മത്സരം ആരംഭിച്ചിരിക്കുകയാണ് പ്രിയമുള്ളവരെ. ബലാബലം തീർക്കുന്ന കെട്ടുറപ്പുമായി വിജയസോപാനത്തിന്റെ സുവർണ കിരീടങ്ങൾക്ക് വേണ്ടി വടംവലി കോട്ടയിലെ പേരും പെരുമയും കൂട്ടിക്കെട്ടിയെത്തുന്ന വമ്പത്തിമാരുടെ പോരാട്ടത്തിന് സാക്ഷികളായി നൂറുകണക്കിന് കാണികളെ സാക്ഷി നിർത്തിക്കൊണ്ട് പോരാട്ടം സംഘടിപ്പിക്കുമ്പോൾ ഇതാ ഒരു ഗ്രാൻഡ് ഫിനാലെ പിടിച്ചെടുക്കുവാനുള്ള ആവേശവുമായി ഇതാ ടൗൺ ക്ലബ്ബ് പത്തനാപുരം സ്പോൺസർ ചെയ്ത മനോജ് നഗർ കീക്കാനം കാസർഗോഡ് ഇതാ ലീഡ് ഉയർത്തുന്നു. ഇതാ പെൺകരുത്തുകൾ, പെൺപുലികളുടെ പോരാട്ടം. ഇതാ കാസർഗോഡിന്റെ അവസരമാണ് പ്രിയമുള്ളവരെ. ആദ്യ സെറ്റ്, ആദ്യ സെറ്റ് പിടിച്ചെടുത്തുകൊണ്ട് രംഗം ഇതാ അവരുടെ പരിശീലകൻ എത്തിച്ചേർന്ന് ഈ സെറ്റ് തിരിച്ചു പിടിച്ചുകൊണ്ട് ഒരു നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിന് സർവ്വതും ത്യജിച്ച് തയ്യാറാകുമ്പോൾ മറുപുറത്ത് ഈ സെറ്റ് വിജയിച്ച് കടന്നു പോകുവാൻ കൊതിക്കുന്ന പോരാളികൾ മനോജ് നഗർ. യെസ്, കൈയടി സ്വീകരിക്കുക പ്രിയമുള്ളവരെ. 6000.
ഗ്രാൻഡ് ഫിനാലെയിലേക്ക്. മനോജ് നഗർ കാസർഗോഡാണോ? മറുപുറത്ത് മോർണിംഗ് സ്റ്റാർ അങ്കമാലിയാണോ? ഇതാ പ്രിയമുള്ളവരെ, പോരാട്ടം കൊണ്ട് ആരംഭിക്കുമ്പോൾ കയ്യടി സ്വീകരിക്കും പ്രിയമുള്ളവരെ. നിങ്ങളുടെ കയ്യടികൾ ഉണ്ടാകുമ്പോൾ അതാണ് ഈ കളിക്കാരുടെ ആവേശം, പ്രചോദനം. വേണ്ട, ഒരു തിരിച്ചു വരവിന്, ഒരു തിരിച്ചു വരവിന് സാധ്യതയുറങ്ങുന്നു. ഇല്ല, അലീട് വിളിച്ചു വരുത്തുന്നു. ലീല മനോജ് നഗർ കീക്കാനം കാസർഗോഡ്. ഇനിയുമുണ്ട് അവസരം മോർണിംഗ് സ്റ്റാറിന്, ഇനിയുമുണ്ട് ഗ്രാൻഡ് ഫിനാലെയിലേക്ക്. ഈ സെറ്റിൽ നിങ്ങളുടെ തലവിധി കുറിക്കപ്പെടുകയാണ്. യെസ്, കൊണ്ട് കടന്നു വരികയായി. കൈയടിച്ച് സ്വീകരിക്കൂ. ഇതാ മറുപുറത്തേക്ക് നിമിഷങ്ങൾക്കുള്ളിൽ, നിമിഷങ്ങൾക്കുള്ളിൽ കടന്നു വരികയായി. ടൗൺ ക്ലബ്ബ് പത്തനാപുരം സ്പോൺസർ ചെയ്തുകൊണ്ട് അങ്ങ് കാസർഗോഡിന്റെ തുളുനാടൻ മണ്ണിൽ നിന്നും കടന്നു വരികയായി മനോജ് നഗർ കീക്കാനം കാസർഗോഡ്. ടീം കടന്നു വരൂ. കാസർഗോഡ് കയ്യടിയില്ല, കയ്യടി പോരാ, കയ്യടിച്ച് സ്വീകരിക്കൂ. ഇതാ കടന്നു വന്നു കാസർഗോഡിന്റെ പടയാളികൾ, പെൺകരുത്ത് കടന്നു വന്നിരിക്കുകയാണ് പ്രിയമുള്ളവരെ. കരിവളയിട്ട കൈകളിൽ ഇതാ കമ്പയേന്തിക്കൊണ്ട് പോരാട്ടം സംഘടിപ്പിക്കുവാൻ കടന്നു വരുന്ന കീക്കാനം, ഇതാ മനോജ് നഗർ കീക്കാനം കാസർഗോഡ് മറുപുറത്ത് പൂരനഗരിയിൽ നിന്നും കടന്നു വരുന്നു. തൃശ്ശൂരെ ശക്തന്റെ തട്ടകത്തിൽ നിന്നും കളി പഠിച്ച് കടന്നു വരികയായി. ഇതാ സോനു ചെങ്ങമനാടെന്ന കായിക സ്നേഹി സ്പോൺസർ ചെയ്ത കൂട്ടിക്കൊണ്ടുവരുന്ന ടൗൺ ക്ലബ് പത്തനാപുരം സ്പോൺസർ ചെയ്യുന്ന മനോജ് നഗർ കീക്കാനം. മറുപുറത്ത് മാറ്റുരച്ചുകൊണ്ട് സുനോജ് ചെങ്ങമനാട് സ്പോൺസർ ചെയ്യുന്ന സഹൃദയ കോളേജ് തൃശൂർ. ഇതാ പ്രിയമുള്ളവരെ, കാസർഗോഡിന്റെ മണ്ണിലെ ഒരു പക, ആ പകയ്ക്ക് ഇവിടെ കണക്ക് തീർക്കുവാനുണ്ടാകും. ആരായിരിക്കും ഇവിടെ കിരീടമുയർത്തുന്നത്? കയ്യടിയില്ലേ? ഫൈനൽ മത്സരം പ്രിയമുള്ളവരെ, ഗ്രാൻഡ് ഫിനാലെയാണ്. ആരായിരിക്കും കിരീടമുയർത്തുന്നത്? ശക്തന്റെ തട്ടകത്തിലെ പെൺപുലികളാണോ, അതോ തുളുനാടിന്റെ പോരാട്ട വീര്യം പേറി കടന്നു വന്ന നഗർ കീക്കാനമാണോ? കാണികൾ കൈയടി സ്വീകരിക്കൂ.
Yes, yes. പ്രിയമുള്ളവരെ, ഈ കൈയടിയില്ലേ പ്രിയമുള്ളവരെ? ശബരിനാഥ് പിടിച്ചെടുത്ത കമ്പക്കയറിന്റെ നാരുകളുടെ സൗന്ദര്യം പോലും തിരിച്ചറിയുവാൻ കഴിവുള്ള വടക്കിന്റെ ചാവേറുകൾക്ക് കയ്യടിയില്ലേ? ഇതിൽ കാണാൻ കൊതിച്ചവരും വരില്ലെന്ന് വാമൊഴി പറഞ്ഞവരും കണ്ണു തുറന്ന് കാണുക. ഇത് പല്ലും നഖവും കുറഞ്ഞ സിംഹങ്ങളല്ല, മുറിച്ചിട്ടാൽ മുറി കൂടുന്ന പെൺപുലികളാ. കയ്യടിയില്ലേ? കയ്യടിയില്ലേ പ്രിയമുള്ളവരെ? ഈ കൂട്ടരുകളിൽ നല്ല സൗഹൃദമുള്ളവരാ, പരസ്പരം അറിയാവുന്നവരാ, പണ്ടും കൊലത്തും കേട്ടും കേട്ടറിഞ്ഞും വന്നവരാ.
സാക്ഷിയാകുന്നുണ്ടോ? ഇതാ സുനിൽ പള്ളിക്കൽ തുടരൂ.
യെസ്, പ്രിയമുള്ള കായിക പ്രേമികളെ, നാടിളക്കി നഗരമിളക്കി നാൽക്കമലകളിൽ ആട്ടം നടത്തി നരിയും നരിമാനും നടക്കില്ലടോ എന്ന വെല്ലുവിളിയുമായി ദാ കാസർഗോഡിലെ ഉയർത്തപ്പെട്ട കൃഷ്ണ സഹൃദയ കോളേജ് തൃശ്ശൂർ. ഇല്ല, ഒന്ന് കൈയടിച്ചാൽ പ്രിയമുള്ളവരെ, ഒന്ന് കൈയടിച്ചാൽ, ഒന്ന് കൈയടിച്ചാൽ. പോരാട്ടത്തിന്റെ ആദ്യ സെറ്റ്.
യെസ്, മത്സരം ആരംഭിച്ചിരിക്കുകയാണ് പ്രിയമുള്ളവരെ. ഝാൻസി റാണിയുടെ പോരാട്ട മികവും ഫുലാൻ ദേവിയുടെ മനക്കരുത്തും ഉണ്ണിയാർച്ചയുടെ മെയ്വഴക്കവുമായി കടന്നു വന്ന രണ്ട് ചാമ്പ്യൻ പോരാളികൾ നിങ്ങൾക്ക് മുമ്പിൽ മാറ്റുരയ്ക്കുമ്പോൾ ആദ്യ നിമിഷം ഇതാ ഉയർത്തുന്നു സഹൃദയ കോളേജ് തൃശ്ശൂർ. സോനു ചെങ്ങമനാടിന്റെ സ്പോൺസർഷിപ്പിൽ കടന്നു വന്ന ടീമംഗങ്ങൾ. മറുപുറത്ത് ടൗൺ ടീം പത്തനാപുരം സ്പോൺസർ ചെയ്ത മനോജ് നഗർ കീക്കാനം. ഇനിയും നിങ്ങൾക്ക് തിരിച്ചു വരവിന് ഒരു സാധ്യതയുണ്ട്. ആ നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ ഈ സെറ്റിലൂടെ നിങ്ങൾക്ക് കളിയിലേക്ക് തിരിച്ചു പോകാം. ഇതാ അപ്പുറത്ത് ഇതാ ലീഡ് നിലകെ ഉയർത്തുന്നു. കയ്യടിച്ച് സ്വീകരിക്കും പ്രിയമുള്ളവർ. എത്ര മനോഹരമായ പോരാട്ടം പ്രിയമുള്ളവരെ. ഇതാ കരിവളയിട്ട കൈകളിൽ ഈ കമ്പയെ എടുത്ത് വമ്പുകാട്ടുന്ന പോരാളികൾ ഇതാ ലീഡ് ഉയർത്തുന്നു. Yes, ഓർമ്മിച്ചു പറയുക. ഇനിയും മനോജ് നഗറിന് അവസരമുണ്ട്. ഇല്ല. രണ്ട് സെറ്റ് മത്സരം.